നമ്മൾ ഇന്ന് ഒരുപാട് കേൾക്കുന്നതും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരുപാട് ഷെയർ ചെയ്യുന്നതുമായ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സ്ട്രെസ്. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ചില ആക്ടിവിറ്റീസ് സ്ട്രെസ് ഹോർമോൺസ് ഹൈ ആവാൻ വേണ്ടി കാരണമാവുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇന്ന് പറയാം. പ്രധാനമായി 6 കാരണങ്ങളാണ് ഇവിടെ ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നാമതായിട്ട് ഫിസിക്കൽ എക്സസൈസിൻ്റെ അഭാവം. നമ്മളുടെ ശരീരത്തിൽ ഒരു ഫിസിക്കൽ എക്സസൈസ് നടന്നിട്ടില്ലെങ്കിൽ അത് നമ്മളുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ കൂട്ടാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായി നമ്മൾ മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഈവനിങ് അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫ്രീ ആയിട്ടൊരു സമയം കിട്ടുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഒന്ന് നടക്കാനെങ്കിലും നമ്മൾ ഇറങ്ങുവാണെങ്കിൽ നമ്മളുടെ ഫുൾ ബോഡി ഒന്ന് ഫങ്ഷനിലാവും. അത് നമ്മളെ ഒരു സ്ട്രെസ് ഹോർമോൺസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതായിരിക്കും. രണ്ടാമത്തതായിട്ട് ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടാത്ത അവസ്ഥ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡീപ്പ് സ്ലീപ്പിൽ 4 അവേഴ്സെങ്കിലും മിനിമം ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് സ്ട്രെസ് ഹോർമോൺസ് ഹൈ ആവാൻ വേണ്ടി കാരണമാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയിൽ പല ഹോർമോൺസും ബാലൻസ് ആവുന്നതും പല റിപ്പയർ വർക്ക്സ് നടക്കുന്നതും ഈ ഒരു 4 അവേഴ്സിലായിരിക്കും. അപ്പോൾ ഈ ഒരു 4 അവേഴ്സ് നമ്മളുടെ ബോഡിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് പല ഹോർമോൺസും ഇംബാലൻസ് ആവാൻ വേണ്ടി കാരണമാവുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തെ സ്ട്രെസ് ഹോർമോൺസ് ഹൈ ആവാൻ വേണ്ടി കാരണമാവും. അടുത്തതായിട്ട് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസിയാണ്. ഈ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വളരെ വീക്കാവാനും സ്ട്രെസ് ഹോർമോൺസ് ഹൈ ആവാനും കാരണമാവുന്നുണ്ട്. അപ്പം നമ്മൾ ഡെയിലി നടക്കാനോ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ചൊക്കെ സൺലൈറ്റ് കൊള്ളുമ്പോൾ നമ്മൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ സ്ട്രെസ് ഹോർമോൺസ് കുറയ്ക്കുന്നതിന് കാരണമാവുന്നുണ്ട്. അടുത്തതായിട്ട് സോഷ്യൽ കണക്ഷൻസ് ആണ്. ഈ സോഷ്യൽ കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള സോഷ്യൽ കണക്ഷൻസ് ഉണ്ട്. നമ്മൾ ഡെയിലി സംസാരിക്കുന്ന വ്യക്തികൾ നമ്മളുമായിട്ട് നെഗറ്റീവ് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു സ്ട്രെസ് അവർ നമ്മൾ പോലും അറിയാതെ ഇൻക്രീസ്ഡ് ആക്കിക്കൊണ്ടിരിക്കും. അതിനെ മറിച്ച് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ പോസിറ്റീവായിട്ട് കാര്യങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി ഒന്ന് പുറത്ത് പോവുക, അതേപോലെ തന്നെ സോഷ്യൽ സിറ്റുവേഷൻസ്, കല്യാണം, മറ്റുള്ള ഫങ്ഷൻസിലൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് വഴി നമ്മൾ സോഷ്യൽ ഇൻട്രാക്ഷൻസ് നടക്കുകയും അതുപോലെ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയും സഹായിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, മറ്റൊരു കാര്യമാണ് റിപ്പീറ്റഡ് തോട്ട്സ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് റിപ്പീറ്റഡ് തോട്ട്സ്. ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ നമ്മൾ പോലും അറിയാതെ ഒരു സ്ട്രെസ് ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ടുള്ളൊരു കാരണമാണ് ഒമേഗ 3-ന്റെ കുറവ്. നമ്മുടെ ബ്രെയിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പോഷകമാണ് ഒമേഗ 3. ഈ ഒമേഗ 3-ന്റെ കുറവും നമ്മളിൽ സ്ട്രെസ് ഹോർമോൺസ് ഹൈ ആക്കാൻ സഹായിക്കുന്നു. അപ്പം നമ്മൾ ഫിഷ് ഓയിൽസ്, അതേപോലെ ഫ്ലാക്സ് സീഡ്, ഇതെല്ലാം നമ്മൾ കഴിക്കുന്ന വഴി ഒമേഗ 3 നമ്മളിൽ ഇൻക്രീസ്ഡ് ആവുകയും അത്തരത്തിൽ നമുക്ക് സ്ട്രെസ് ഹോർമോൺസ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണ് ഒരു പരിധിവരെ നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം സ്ട്രെസ് ഉണ്ടാവുകയാണെങ്കിലും അതിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും.